എന്തല്ലാ എല്ലാവർക്കും സുഖം തന്നെയാ? നമുക്കിപ്പോൾ ഒരു നോമ്പല്ലേ, നോമ്പിന് പത്തിരി ഇല്ലാതെ എന്ത് നോമ്പ് അല്ലേ? അപ്പോൾ അത് കൂടാണ്ട് ഇനി പെരുന്നാളിനെല്ലാം ഒരു ചിക്കൻ കറീൻ്റെ കൂടിയോ ഒരു മീൻ മുളകിട്ടതിൻ്റെ കൂടിയെല്ലാം തിന്നാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് ഈ നൈസ് പത്തിരി. അപ്പോൾ സാധാരണ റേഷൻ പീടികയിൽ നിന്ന് കിട്ടുന്ന പച്ചരി കൊണ്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ എല്ലാവർക്കും ഒന്ന് ശ്രമിച്ച് നോക്കാം. പാലപ്പത്തിൻ്റെ പൊടിയെന്നോ ഇടിയപ്പത്തിൻ്റെ പൊടിയെന്നോ എല്ലാം പറഞ്ഞാൽ കടയിൽ കിട്ടാനുണ്ട് പൊടി. അപ്പോൾ അതാ അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ തന്നെ നിർബന്ധമായിട്ട് ഒഴിച്ച് കൊടുക്കണം, കാരണം ആ ടേസ്റ്റാണ് നമുക്ക് പിടിക്കുക. അപ്പോൾ അതാ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ലോണം തിളക്കട്ടെ. തിളച്ച് വരുമ്പോൾ ഞാൻ ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് അരിപ്പൊടി. ആ ടിപ്പ് മറന്നു പോണ്ട. വറുക്കാത്ത പൊടിയാണേ, സാധാരണ നമ്മൾ വെറുതെ പൊടിപ്പിച്ച പൊടി. അപ്പോൾ അത് നല്ലോണം ഇങ്ങനെ ഒരു സ്പൂണ് കൊണ്ട് കുത്തി കൊടുക്കണം, കാരണം തിളച്ച വെള്ളമല്ലേ. അപ്പോൾ എന്തായാലും നല്ലോണം ഈ സമയത്ത് തന്നെ നല്ലോണം ഇളക്കിയാൽ മാത്രമേ ഇത് നല്ലോണം കുഴഞ്ഞ് കിട്ടുള്ളൂ. കണ്ടില്ലേ, നല്ലോണം കുഴഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് നേരം മൂടി വെച്ച് ഞാൻ, പക്ഷേ എന്നിട്ടും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുമ്പം തണുന്ന് തണുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ആ സ്പൂണ് കൊണ്ട് തന്നെ കുത്തി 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 അത് ഒട്ടിച്ചെടുത്ത് തമ്മിൽ തമ്മിൽ മാവ് നല്ലോണം ഒട്ടി നിൽക്കണ്ടേ. അപ്പോൾ അതാ ഓ ഭയങ്കര പൊള്ളുന്നു. അപ്പോൾ അതാ കൈയൊന്ന് നനച്ച് അതിന് ശേഷം ഇങ്ങനെ ഒന്ന് കൈ നനച്ചിട്ട് നമ്മളിങ്ങനെ ഉരുട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം ഉരുണ്ട് കിട്ടും. അപ്പോൾ കണ്ടോ, നല്ലോണം ഒരു അഞ്ച് മിനിറ്റ് നല്ലോണം തേച്ച് കുഴച്ചെടുക്കുക. ഇപ്പോൾ നല്ല ചൂട് തന്നെ ഉണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നല്ലോണം ഉരുണ്ട് കിട്ടിയാൽ ഒരു ലേശം വെളിച്ചെണ്ണയാക്കിയിട്ട് അത് അതേപോലെ നല്ലോണം എല്ലാ ഭാഗത്തും ആക്കി മൂടി വെച്ചിട്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്തിട്ട് പിന്നെയും ഒരു രണ്ട് മിനിറ്റ് അതേപോലെ ഒന്നും കൂടിയും പരത്തിയെടുക്കുക. ഉരുട്ടി നല്ലോണം ഉരുട്ടിയെടുക്കുക. നല്ലോണം തേച്ച് തേച്ചെടുക്കുമ്പോൾ ഒരു നല്ല ഒരേപോലത്തെ മാവായിട്ട് കിട്ടും. അതിന് ശേഷം നമുക്ക് ചപ്പാത്തി പലകേമേൽ വെച്ചിട്ട് ഇതൊന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. നല്ലോണം ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ നീട്ടി എടുക്കുമ്പോൾ നമുക്കിതൊന്ന് മുറിച്ചെടുക്കണ്ടേ, മാവ് നുള്ളി നുള്ളി എടുക്കുന്നതിനേക്കാളും സൗകര്യം ഇങ്ങനെയാണ്. അപ്പോൾ അതാ നല്ലോണം ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കത്തി കൊണ്ട് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. എട്ട് പത്തിരി കിട്ടുവേ ഒരു കപ്പ് മാവിൽ. അപ്പോൾ ഒരു രണ്ടാളുള്ള ഫാമിലിക്ക് ഇത് മതിയാവും. ഇനി അത് നിങ്ങൾ കൂട്ടുന്നേരം അതിനനുസരിച്ച് കൂട്ടിക്കോളി. പിന്നെ ഒരു ടിപ്പ് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ വറക്കാത്ത അരിപ്പൊടിയാണെങ്കിൽ ഒരു കപ്പ് മാവിന് ഒരു കപ്പ് വെള്ളം, വറുത്തതാണെങ്കിൽ ഒന്നേകാൽ കപ്പ് വേണ്ടി വരും കേട്ടോ വെള്ളം. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചപ്പാത്തി പലകയമേൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അധികം പൊടീൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം നമ്മളടുത്ത് വെള്ളം അധികം നമ്മൾ ചേർത്തിട്ടില്ല. അധികം വെള്ളം ചേർക്കുമ്പോൾ ഒന്നേകാൽ കപ്പെല്ലാം വെള്ളം ചേർക്കുമ്പോൾ പിന്നെയും പിന്നെയും നമ്മൾ ഒരുപാട് പൊടി ഇട്ട് കൊടുക്കേണ്ടി വരിക. അപ്പോൾ ഇത് അത്യാവശ്യത്തിനുള്ള വെള്ളമേ ഉള്ളൂ, അതുകൊണ്ട് പരത്തി കിട്ടുന്നുണ്ട്. എന്നാലും അതിൻ്റെ ഒരു ഷേപ്പ് കിട്ടാത്തത് കൊണ്ട് ഞാനൊരു മൂടി വെച്ചിട്ട് നല്ലോണം മുറിച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, നല്ല ഷേപ്പല്ലേ. ഇതൊന്ന് നല്ല തിരിച്ച് മറിച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. കണ്ടോ, കരിഞ്ഞു പോകാണ്ട് നോക്കണം. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ ചുട്ടെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭാഗം മാത്രം നമ്മൾ ഫുൽക്ക ഉണ്ടാക്കൂലേ, അതുപോലെ ഒരു ഭാഗം മാത്രം ഒന്ന് നല്ലോണം വേവിച്ചെടുത്തിട്ട് മറ്റേ ഭാഗം നമുക്ക് ഈ ഫുൽക്ക ഉണ്ടാക്കുന്ന ആ കമ്പീൻ്റെ മുകളിൽ വെച്ചിട്ട് ചുട്ടെടുക്കുകയും ചെയ്യാം. ഇങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം അങ്ങനെയാണ്. അപ്പോൾ അതാണ്ട അതിൻ്റെ മുകളിലേക്ക് വെക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെ പൊള്ളച്ച് വരുന്നുണ്ട് ഇതില്ലേ, കണ്ടോ, നല്ലോണം പൊന്തി വന്നില്ലേ. ഇതുപോലെ ബാക്കിയുള്ളതും നമുക്ക് ചുട്ടെടുക്കാം. കണ്ടോ, രണ്ട് ഭാഗം ഒരേപോലെ ആയി. കണ്ടില്ലേ, ഞാനെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു കടലക്കറിയോ ഇനി ചിക്കൻ കറിയോ ഫിഷ് കറിയോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ അതാ കണ്ടോ, നൈസ് പത്തിരി എന്ന് പറഞ്ഞാൽ നൈസ് തന്നെയാണ്. ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ കുറച്ച് തടവിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതെല്ലാം ഓപ്ഷണല്ല, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. പക്ഷേ ചുടുമ്പോൾ ഒട്ടും എണ്ണയാക്കണ്ടേ. അപ്പോൾ അതാ എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അടുത്ത ആഴ്ച വേറൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you.